ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ദുരവസ്ഥ എന്നാണ് ഇന്നത്തെ നമ്മുടെ സംഭാഷണത്തിനൊരു ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റും. കാരണം ഉസ്ബെക്കിസ്ഥാനും ജോർദാനും വരെ ക്വാളിഫൈ ചെയ്യപ്പെടുന്നു.
അതെ,
നമ്മൾ ഇന്ത്യക്ക് യാതൊരു സാധ്യതയില്ലാത്ത രീതിയിൽ നമ്മൾ പിന്തള്ളപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ ചർച്ചകളുടെയൊക്കെ അടിയിൽ വരുന്ന കമൻസിലൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇത്രയും ഒരു ദുരന്ത ഏരിയയായി മാറിയ ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത്.
അത് ആ ഒരു അൻപത് കൊല്ലമായിട്ട് ദുരന്താണ്, അതുകൊണ്ടാണ്.
അതെ, ആ.
ആ,
അപ്പോൾ അതിൽ ഈ പിന്നെ ഉസ്ബെക്കിസ്ഥാനും ജോർദാനും എത്താൻ പറ്റുന്നു, ഇന്ത്യക്ക് എത്താൻ പറ്റുന്നില്ല.
അതെ അതെ
നമ്മളാണെങ്കിൽ നമ്മളിപ്പം പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ കോച്ച് കോച്ചില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളൊരു പാർട്ട് ടൈം കോച്ചിനെ വെക്കുന്നു, ആ ഒരു വിഷയത്തിൽ തുടങ്ങാൻ തോന്നുന്നു.
അതെ അതെ. ആദ്യം ഞാൻ ജോർദന്റെയും ഉസ്ബെക്കിസ്ഥാന്റെയും കാര്യം പറയാം.
ആ
ഒന്ന്, ശരിക്കും നാണക്കേട് തന്നെയാണ്. ഇപ്പൊ ജോർദൻ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മില്യൺ ആൾക്കാരുടെ നാടെന്ന് പറഞ്ഞാൽ കഷ്ടി നമ്മുടെ മലബാറിന്റെ അത്ര ആൾക്കാർ.
ഉം, ഉം,
ഉസ്ബെക്കിസ്ഥാൻ മുപ്പത്തേഴ് മില്യൺ, മൂന്നേ മുക്കാൽ കോടി, കേരളത്തിൽ നിന്ന് കുറച്ചധികം.
ഉം. അതെ, ഉം,
ഇത്രയും രണ്ട് ചെറിയ രാജ്യങ്ങളാണ് ഇപ്പോൾ അടുത്ത കൊല്ലം ലോകകപ്പ് കളിക്കാൻ പോകുന്നത്. എങ്ങനെ ഇവരെത്തി? ഒന്ന്, ഇവരുടെ ഫോക്കസ് ശരിയാണ്. ഉസ്ബെക്കിസ്ഥാൻ ഒരു പത്ത് കൊല്ലം മുമ്പ് തീരുമാനിച്ചു. അവര് തൊണ്ണൂറിലത്തെ ഏഷ്യൻ ഗെയിംസിൽ, തൊണ്ണൂറല്ല തൊണ്ണൂറ്റി നാലിലാ തോന്നുന്നു ഗോൾഡ് മെഡൽ നേടിയ ടീം.
ഉം.
അപ്പൊ ആ ചരിത്രമുണ്ട്. പണ്ടത്തെ സോവിയറ്റ് ഒരു സിസ്റ്റം അവർക്ക് കൊടുത്തിട്ടാണ് പോയത്.
അതെ, ഉം.
പക്ഷെ ആ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിൽ അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പല വേറെ പല ടീമുകളും ഏഷ്യയിൽ നിന്ന് കളിച്ചിട്ടുണ്ടെങ്കിലും ഉസ്ബെക്കിസ്ഥാൻ എത്തിയിട്ടില്ല. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് അവർ തീരുമാനിച്ചു പൈസ ഉള്ള പൈസ മുഴുവൻ യൂത്ത് ഡെവലപ്മെന്റിലേക്ക് ഇറക്കുക, എന്നിട്ട് ഏറ്റവും നല്ല യൂത്ത് ടീം ആവുക ഏഷ്യയിൽ, അവിടുന്ന് ആ കളിക്കാരെ വെച്ചിട്ട് ലോകം മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോവാം. ഉം,
അപ്പൊ അതിലിപ്പോ ഈഗോർ ഷോമറോഡോവ് എന്ന് പറഞ്ഞ അവരുടെ ഫോർവേഡ് എ എസ് റോമയ്ക്ക് കളിക്കുന്നു ഇറ്റലിയില്. ഫൈസുലാവ് എന്ന് പറഞ്ഞ അണ്ടർ ട്വന്റി താരമായിരുന്നു, ഇപ്പൊ റഷ്യയിലാണ്, താമസിക്കാതെ വേറെ ഏതെങ്കിലും വലിയ ലീഗിലെത്തും. അപ്പൊ ഇങ്ങനെ പല കളിക്കാരുണ്ട്. അവരുടെ ലീഗ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെ പുറമേന്ന് വരുന്ന മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സുകാർക്കുള്ള ഒരു റിട്ടയർമെന്റ് ലീഗല്ല.
ഉം,
അവരുടെ ചെറുപ്പക്കാർക്ക് ചാൻസ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ലീഗാണ് മെയിനായിട്ട്.
ഉം.
ജോർദനിലും അതേപോലെ തന്നെ. ഇവിടെ ഒന്നും കോടിക്കണക്കിന് പൈസ ചെലവാക്കിയിട്ട് ഫോറിൻ പ്ലേയേഴ്സിനെ അവർ വരുത്തുന്നില്ല. അത് ഫോറിൻ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കളിക്കേണ്ടത് എംബാപ്പയും മെസ്സിയൊന്നും അല്ല.
അല്ല, ഉം,
അപ്പൊ അതും കൂടി ആലോചിക്കണം.
ഉം,
അപ്പൊ അവരവരുടെ ലീഗുകൾ അവരുടെ കളിക്കാർക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്.
ഉം, ഉം, ഉം,
കുഴപ്പമില്ലാത്ത സ്റ്റാൻഡേർഡുള്ള കുറച്ച് ടീംസും ഉണ്ട് ഇപ്പൊ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ ക്ലബ് ലെവലിൽ.
ഉം,
പക്ഷെ അവരുടെ ഫോക്കസ് മുഴുവൻ ഇപ്പൊ ഫീഫന്നൊക്കെ ഒരു കൊല്ലം ഒരു രാജ്യത്തിന് ഏകദേശം പതിനാറ് കോടിയാണ് കിട്ടണം ഗ്രാൻഡായിട്ട്. അത് ഇന്ത്യക്കും ഉസ്ബെക്കിസ്ഥാനിനും ഒക്കെ. അവർ ആ പൈസ നേരെ അവരുടെ യൂത്ത് ഡെവലപ്മെന്റിലേക്കാണ് പോകുന്നത്. അതേപോലെ ഗവൺമെന്റും അതിന് അത്ര തന്നെ പൈസ കൊടുക്കും. ഉസ്ബെക് ഗവൺമെന്റിൽ നിന്നും ഒരു പതിനാറോ പതിനേഴോ കോടി കിട്ടും. ഇത് ഡെവലപ്മെന്റിലേക്കാണ് മെയിനായിട്ട് പോകുന്നത്.
ഇതിലിപ്പം നമ്മൾ പറഞ്ഞ കോച്ചിന്റെ പ്രശ്നം, അതായത് നമ്മളൊരു പാർട്ട് ടൈം കോച്ച് എന്നൊക്കെയുള്ള ആ കോൺസെപ്റ്റോ അതോ എങ്ങനെയാണ്?
അതെ അതെ അല്ല, അത് ഇതൊക്കെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തെറ്റുകളാണ്. ഇത് എങ്ങനെ ഇത് സമ്മതിച്ചു കൊടുത്തു? ഇതിപ്പോ മനോളോ മാർക്കസ് എന്ന് പറഞ്ഞ കോച്ച് കുഴപ്പമില്ലാത്ത കോച്ച്, അത്ര ഒരു വമ്പൻ കോച്ചാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കണ്ടിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു നാലഞ്ച് കോച്ചുകളിൽ പെടും ഒരു നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ എന്തുകൊണ്ട് ഇയാളെ ഒരു പാർട്ട് ടൈം അപ്പോയിന്റ്മെന്റ് ആക്കി? എഫ് സി ഗോവയ്ക്ക് പണിയെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ക്യാമ്പ് നടക്കുന്ന സമയത്ത് അയാൾ ആദ്യം എഫ് സി ഗോവയായിട്ട് റീനെഗോഷിയേറ്റ് ചെയ്യുക കോൺട്രാക്ട്. ഇപ്പൊ ശ്രദ്ധ എവിടെ ആയിരിക്കും നമുക്ക് ഏകദേശം ആലോചിക്കാനുള്ളതേ ഉള്ളൂ. ഇതിപ്പോ നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് വേറെ ഒരാളായിട്ട് ജോലിക്ക് ശ്രമിക്കുക എന്നുള്ള പോലെയാണ് ശരിക്കും. അപ്പൊ അത് ഒരു രാജ്യവും ചെയ്യാറില്ല. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ കാർലോ ആൻസലോട്ടി റയൽ മാഡ്രിഡ് വിട്ട് ബ്രസീലിലേക്ക് പോയിട്ടുണ്ട്.
ബ്രസീൽ.
അതേ സമയത്തായിരുന്നു എ സി മിലാൻ സെർജിയോ കോൺസെസാവിനെ പുറത്താക്കുന്നത് അവരുടെ കോച്ചായിട്ട്. കാർലോ ആൻസലോട്ടി എന്ന് പറഞ്ഞാൽ എ സി മിലാന്റെ കൂടെ രണ്ട് തവണ ചാമ്പ്യൻസ് ലീഗ് നേടിയ കോച്ചാണ്, അവർക്ക് വേണ്ടി കളിച്ച കളിക്കാരനാണ്. അപ്പൊ ആ ഒരു ബന്ധമുണ്ട്. വേണമെങ്കിൽ പറയായിരുന്നു എനിക്ക് എ സി മിലാന്റെ കോച്ചായി നിന്നിട്ട് ഞാൻ ബ്രസീലിന്റെ ഇത് പാർട്ട് ടൈമായി ചെയ്യാൻ. ആരെങ്കിലും അത് സമ്മതിക്കും? ആരും സമ്മതിക്കില്ല. ഒരു രാജ്യവും സമ്മതിക്കില്ല, ക്ലബും സമ്മതിക്കില്ല. പണ്ട് ആൾക്കാർ ചെയ്യായിരുന്നു. ഇപ്പൊ അലക്സ് ഫെർഗസനൊക്കെ എൺപത്തി ആറിൽ ലോകകപ്പിന് ഒരു പാർട്ട് പാർട്ട് ടൈം എന്നല്ല, ടെമ്പററി മാനേജറായിട്ട് സ്കോട്ട്ലൻഡിന്റെ കൂടെ പോയി. അതിന് കാരണം ജോക്ക് സ്റ്റീൻ എന്ന് പറഞ്ഞ കോച്ച് കളിയുടെ ഇടയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോയതുകൊണ്ട്. ഒരു ക്വാളിഫയിങ് ഗെയിമിന്റെ ഹാഫ് ടൈം ആവുമ്പോൾ ജോക്ക് സ്റ്റീൻ ഇല്ലാതെയായി. അതിനുശേഷം ആ ഒരു ആറ് മാസത്തേക്ക് വേണ്ടി ഫില്ലിൻ ചെയ്തു ഫെർഗസൺ. പക്ഷെ അല്ലാതെ ഒരു രാജ്യവും ഇത് അനുവദിക്കില്ല ഇങ്ങനത്തെ ഒരു അറേഞ്ച്മെന്റ്.
ഇപ്പം നേരത്തെ പിന്നെ ദിലീപ് പറഞ്ഞല്ലോ, അതായത് തദ്ദേശീയരായ കളിക്കാരെ എത്രമാത്രം അവരെ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഏതൊരു നാഷണൽ ഫുട്ബോൾ ടീം മാനേജ്മെന്റ് നോക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ I S എല്ലൊക്കെ I S എല്ലൊക്കെ നമ്മളിപ്പം വിദേശ കളിക്കാർ വരുന്നത് കൊണ്ട് അത് നമ്മുടെ ടോട്ടൽ കളി ഫുട്ബോളിന് ഒരു മാറ്റം വന്നിട്ടില്ലേ? അത് ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടില്ലേ?
അത് രണ്ട് ഭാഗമായിട്ട് ആ ചോദ്യം ഉത്തരം പറയാം. ഒന്ന്, ആകപ്പാടെയുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെയധികം ഒന്നും മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല. ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം ഇവിടെ കളിച്ചിരുന്ന ഒരു കേരള പോലീസിന്റെ അങ്ങനത്തെ ഒന്ന് രണ്ട് ടീം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ പിന്നീട് വിജയൻ പോയി കളിച്ച മോഹൻ ബഗാൻ, ആ അ- അത്ര തന്നെ നല്ല ടീമുകളാണോ ഇതെന്ന് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ അവര് തമ്മിൽ കുറേം കൂടി ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ആ കേരള പോലീസ് ടീമൊക്കെ കുറെ കളിക്കാർ എത്രയോ കൊല്ലം ഒരുമിച്ച് കളിച്ചത് കാരണം ആ ഒരു ഫ്ലുവൻസി ഉണ്ടായിരുന്നു അവരുടെ കളിയിൽ. ഇവിടെ പലരും പുറമേന്ന് വരുന്ന കളിക്കാർ പലരും ഇത് ഒരു അവസാനത്തെ ഒരു ചെക്കായിട്ട് മാത്രമാണ് കാണുന്നത്. അവ ഇവിടെ അത്ര ഒരു ഒരു ചാലഞ്ചിങ് ലീഗും അല്ല എന്നറിയാം. ഇപ്പൊ നൈജീരിയക്ക് മുമ്പ് കളിച്ചിരുന്ന ബാത്തോളമി ഒഗ്ബെച്ച് ഇവിടെ മുപ്പത്തെട്ട് വയസ്സ് വരെ ഇവിടെ കളിച്ചു, രണ്ടു കൊല്ലം മുമ്പാ വിരമിച്ചത്. ഫിജിക്ക് കളിച്ചിരുന്ന റോയ് കൃഷ്ണ ഇപ്പോഴും ഇവിടെ കളിക്കായിരുന്നു. ഈ ഇടയ്ക്കാണ് ഇപ്പൊ നിർത്തി തോന്നുന്നു. അത് നിർത്തിയത് ഇപ്പൊ അടുത്ത സീസൺ കളിക്കുമെന്ന് ഉറപ്പില്ല. അപ്പൊ അങ്ങനത്തെ കുറെ കളിക്കാരുണ്ട്. ഇവര് ഈ മുപ്പത്തെട്ട് വയസ്സായ ഒഗ്ബെച്ചയോ മുപ്പത്തേഴ് വയസ്സായ റോയ് കൃഷ്ണയോ കളിച്ചുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ നന്നാവാൻ പോകുന്നുണ്ട്. അത് ഞാൻ ചോദിക്കാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കളിക്കാർക്ക് പലപ്പോഴും ഒരു ഫുട്ബോൾ ടീം എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും പ്രധാന കളിക്കാർ നടുക്ക് കൂടിയ goal keeper, centre back, central midfield, striker, ഈ പൊസിഷൻസിൽ പലപ്പോഴും ഇന്ത്യൻസ് കളിക്കുന്നില്ല പല ടീമിലും, പ്രത്യേകിച്ച് സ്ട്രൈക്കറായിട്ട്. അപ്പൊ എങ്ങനെ അവർ നന്നാവും? അപ്പൊ കളി കിട്ടുന്നില്ല. ഇതിപ്പോ ഇത്രയും പതിനൊന്ന് സീസൺ I S L കളിച്ചിട്ടും കൂടി ഒരു സീസൺ ഒരു ക്ലബ്ബ് ഇരുപത്തിനാല് കളിയൊക്കെ, അതിപ്പോഴാണ് ഇരുപത്തിനാലായത്. അതിനു മുമ്പ് പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. യൂറോപ്പിലൊക്കെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മുപ്പത്തെട്ട് കളിയാണ്. ഡിവിഷൻ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നാം ഡിവിഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ നാൽപ്പത്തി ആറ് കളി ഒരു സീസൺ ലീഗ് കളിക്കണം. അതിപ്പോ കളിക്കാരെ വെച്ച് നോക്കിയാൽ തന്നെ ഇപ്പൊ നമ്മുടെ മലയാളിയായ സഹൽ അബ്ദുൾ സമദ് ഇപ്പൊ മോഹൻ ബഗാന് കളിക്കുന്നു. ഏഴ് സീസണായി സഹൽ കളിക്കാൻ തുടങ്ങിയിട്ട് റെഗുലർ ഒരു കളിക്കാരനായിട്ട് ഈ ഏഴ് സീസണിൽ നൂറ്റി മുപ്പത്തിരണ്ട് കളിയായിട്ടാണ് കളിച്ചിട്ടുള്ളത് ആകപ്പാടെ. അതേ പ്രായമാണ് ലിവർപൂളിന്റെ ലൂയിസ് ഡിയാസ്, ഇരുപത്തെട്ട് വയസ്സ് തന്നെ. ലൂയിസ് ഡിയാസ് ഇപ്പൊ നാനൂറ്റി ഇരുപത്തി ഒന്ന് ക്ലബ് കളി കളിച്ചു കഴിഞ്ഞു. നാട് വിടണേന് മുമ്പ് തന്നെ നൂറ്റി നാൽപ്പത്തെട്ട് കളി കൊളംബിയൻ ലീഗിൽ കളിച്ചിട്ടാണ് പിന്നെ പോർച്ചുഗലിലേക്ക് വരുന്നു, ഇംഗ്ലണ്ടിലേക്ക് വരുന്നു. മൈക്കിൾ ഓവൻ രണ്ടായിരത്തി ഒന്നില് ബാലോൺഡോർ ജയിക്കുമ്പോൾ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ആ പ്രായമാകുമ്പോഴേക്കും നൂറ്റി അറുപത്തിരണ്ട് കളി കഴി കളിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ ലമീൻ യമാൽ ഇപ്പൊ നൂറ് കളി കഴിഞ്ഞു ബാഴ്സലോണയ്ക്ക്, പതിനെട്ട് വയസ്സും കൂടി ആയിട്ടില്ല. ഇരുപത്തെട്ട് വയസ്സായ സഹല് നൂറ്റി മുപ്പത്തിരണ്ട് കളിയാണ് കളിച്ചിട്ടുള്ളത്. അപ്പൊ എങ്ങനെ നമ്മൾ പറയോ ഈ കളിക്കാരൻ ഇവനെ കൊണ്ടാവില്ല, ഇവൻ പോരാ, അല്ലെങ്കിൽ രാഹുൽ കെ പി വെസ്റ്റ് ഹാമിന് സെവൻസ് കളിക്കാനേ കൊള്ളുള്ളൂ, അങ്ങനെയൊക്കെയാണ് ആൾക്കാരെ അവരെയും കുറ്റം പറയേണ്ട ഫ്രസ്ട്രേഷൻ കാരണം വരുന്ന കമന്റ്സ് ആണ് പലതും. പക്ഷെ ഇവർക്ക് കളി കിട്ടുന്നില്ല. ഈ ഒരു ലെവലിൽ നന്നാവണമെങ്കിൽ കുറെ കളിക്കുക തന്നെ വേണം. മറ്റേ എംബാപ്പയുടെ ലെവലല്ല, അവർക്ക് കുറച്ച് വിശ്രമം വേണം. എന്താ വെച്ചാൽ അവർ കളിക്കേണ്ടത് അത്രയും ഇന്റൻസിറ്റിയോട് കൂടിയാണ്. പക്ഷെ ഈ ഡെവലപ്പ് ചെയ്യണ കളിക്കാർക്ക് കളിയാണ് വേണ്ടത്.
ഈ അതുപോലെ തന്നെ ഈ സാമ്പത്തികമായിട്ട് നമുക്കിപ്പോൾ ഇപ്പം ടെലിവിഷൻ റൈറ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അപ്രസക്തമായ ഒരു സംഗതിയാണ്, പ്രത്യേകിച്ചും ക്രിക്കറ്റൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. പക്ഷേ ഇൻവോൾവ് ചെയ്യുന്ന മണിയും കുറവല്ലേ?
അതിന് രണ്ട് വശമുണ്ട്. ഇതിപ്പോ ഇൻവെസ്റ്റ്മെന്റ് വരാത്തൊരു കാരണം, ഇത് നമ്മുടെ നാട്ടിലത്തെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ, ഒരു പ്രൈവറ്റ് ലീ നാഷണൽ ലീഗ് എന്നിപ്പോ പറയേണ്ട I S L ഒരു പ്രൈവറ്റ് ലീഗ്, റിലയൻസിന്റെ ലീഗാണ്. എഫ് എസ് ഡി എൽ എന്ന് പറഞ്ഞ റിലയൻസിന്റെ സബ്സിഡറി കമ്പനിയായ എഫ് എസ് ഡി എൽ ആണ് ഇത് നടത്തുന്നത്. അപ്പൊ എന്തുകൊണ്ട് പുറമേ നിന്നുള്ളൊരു കമ്പനി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യും? എന്താ വെച്ചാൽ ഫുൾ ബ്രാൻഡിങ് മുഴുവൻ റിലയൻസിന്റെ ആണ് കിട്ടുന്നത്.
റിലയൻസ്, അതെ.
അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ നാളെ ഒരു ലുലുവിനൊരു പൈസ ഇറക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കമ്പനി, ടാറ്റ ബിർള ആരായാലും അവരെന്തുകൊണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യും? എന്താ വെച്ചാൽ ഇത് റിലയൻസിന്റെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. വേറെ ഒരു നാട്ടിലും ഒരു പ്രൈവറ്റ് കമ്പനി ലീഗ് നടത്തുന്നില്ല. ഒരൊറ്റ എവിടെ വേണമെങ്കിലും നിങ്ങൾ പോയി നോക്കിക്കോളൂ, സ്പെയിൻ ആയാലും ഇറ്റലി ആയാലും ജർമ്മനി, ഇംഗ്ലണ്ട് ഒക്കെ. അപ്പൊ അത് കാരണം ക്ലബ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ആൾക്കാർക്ക് താല്പര്യം. ഇപ്പൊ ഇന്ത്യൻ ഫുട്ബോളിലുള്ള പൈസ അത്ര വലിയ പൈസയൊന്നുമല്ല.
അല്ല. ഉം.
ഇപ്പൊ എ ഐ ഡബ്ല്യു എഫിന്റെ കഴിഞ്ഞ കൊല്ലത്തെ ബഡ്ജറ്റ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്തിരണ്ട് കോടി ഉറുപ്പ്യറ്റായിരുന്നു. അത് അതിപ്പോ നമുക്കതൊരു വലിയ സംഖ്യയാണ്. പക്ഷെ അത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ എംബാപ്പയ്ക്ക് മൂന്ന് മാസത്ത് കിട്ടണ പൈസ അത്. അത് ശരിക്കും ഒരു പൈസ തന്നെയല്ല. ഇവിടുത്തെ എത്രയോ കമ്പനികൾ, ഇപ്പൊ ഞാൻ നേരത്തെ ലുലു ഒക്കെ പറഞ്ഞു, അവർക്കൊക്കെ ഈസി ആയിട്ടൊരു മുപ്പത് മില്യൺ അവർക്ക് അവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും ഡോളേഴ്സിൽ ഒരു കൊല്ലം, ഒരു ടീമിനാണെങ്കിലും ലീഗിന്റെ പ്രൊമോഷൻ ആണെങ്കിലും. പക്ഷെ അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇത് റിലയൻസിന്റെ മാത്രം ഒരു ലീഗായിട്ടാണ് പലരും കാണുന്നത്. അത് ആദ്യം മാറ്റിയെടുക്കണം, അതല്ലാതെ നന്നാവാൻ പോകുന്നില്ല.
നമ്മളിപ്പം ഒരു പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് നമ്മൾ പൊതുവേ ഇന്ത്യ ഇന്ത്യൻ സ്പോർട്ടിങ് ഏത് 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 മേഖലയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് എപ്പോഴും നമ്മൾ ആരോപിക്കാറുള്ള ഒരു സംഗതിയാണ്.
അതെ അതെ
ഇപ്പോൾ ഹോക്കി ആയാലും ഹോക്കിയുടെ തകർച്ചയ്ക്കൊക്കെ വലിയ കാരണമായിട്ട് പറയുന്നതാണ്
അതെ കെ പി എസ് ഗില്ലോ, അതെ, പല ആൾക്കാർ. ആ
അങ്ങനെയുള്ള. അത് അതുപോലെ ഫുട്ബോളിലും ആരോപിക്കപ്പെടുന്നുണ്ട്, കാരണം അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മാനേജ്മെന്റ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ഇലക്ഷൻ ഇപ്പൊ ബൈച്ചുങ് ബൂട്ടി ഒരു ഭാഗത്ത്, കല്യാൺ ചൗബെ ഒരു ഭാഗത്ത്. മുപ്പത്തിമൂന്ന് വോട്ട് കിട്ടിയത് കല്യാൺ ചൗബയ്ക്ക്, ഒന്നാണ് ബൈച്ചുങ് ബൂട്ടിക്ക് കിട്ടിയത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് എലക്ഷൻ നടത്തേണ്ടതെന്ന്. പിന്നെ ഇന്ത്യയിൽ പക്ഷെ രാഷ്ട്രീയ പിന്തുണയുള്ളത് രണ്ട് വശത്തുനിന്ന് നമ്മൾ കാണുന്നത്. ഒന്ന്, ആ പിന്തുണ ഉണ്ടെങ്കിലും ബെനിഫിഷ്യലാണ് പലപ്പോഴും കാര്യം നടന്നു കിട്ടാൻ വേണ്ടി. പ്രത്യേകിച്ച് ഇപ്പൊ സ്പോർട്സിൽ താല്പര്യമുള്ള ഒരു മന്ത്രിയോ അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ പല റെഡ് ടേപ്പ് ഇതും നമുക്ക് മാറി കിട്ടും. അപ്പൊ ആ ഒരു വശവും കൂടി നോക്കണം. ഇപ്പൊ ക്രിക്കറ്റിലൊക്കെ പൊളിറ്റിക്കൽ കണക്ഷൻ കാരണം കുറെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ക്രിക്കറ്റിന്.
ഇപ്പൊ ആദ്യം ശരത് പവാർ, പിന്നീട് ഇപ്പൊ ജയ് ഷാ, ഇവരൊക്കെ കാരണം പല കാര്യങ്ങളും പെട്ടെന്ന് നടത്തി കിട്ടാൻ പറ്റും.
യെസ് ഉം.
എന്താ വെച്ചാൽ ഗവൺമെന്റ് ലെവലിൽ അവർക്ക് അത്രയും പിടിയുള്ളത് കാരണം. അപ്പൊ അതൊരു വശം. മറ്റേ വശം എന്താ വെച്ചാൽ ഏറ്റവും നല്ല ആൾക്കാരല്ല ഈ ജോലികൾക്ക് വരുന്നത്. ഇപ്പൊ ഈ സിഇഒ അങ്ങനത്തെ ജോലികളൊക്കെ ശരിക്കും പ്രൊഫഷണൽ ആയിട്ട് തന്നെ ചെയ്യണം. എല്ലാ നാട്ടിലും അങ്ങനെയാണ്. അല്ലെങ്കിൽ ഫുട്ബോൾ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളവരായിരിക്കണം. ഫുട്ബോൾ ബാക്ക്ഗ്രൗണ്ടും ബിസിനസ്സും രണ്ടും അറിയണവരാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ എ- എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതിൽ വേണം. അല്ലാതെ ഞാൻ ഈ പാർട്ടി മെമ്പറാന്ന് പറഞ്ഞിട്ട് വന്ന് ഫുട്ബോൾ അസോസിയേഷനിൽ കയറിയ ഒരിക്കലും കളി നന്നാവാൻ പോകുന്നില്ല.
ഒരു ഇമീഡിയറ്റ് ഫ്യൂച്ചറിൽ ഇന്ത്യൻ ടീമിനെ ഒരു നില മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ദിലീപിൻ്റെ അടുത്തുള്ള ഒരു ഫോർമുല എന്താ?
ഫോർമുല എന്താന്ന് പറഞ്ഞാൽ പറ്റുമെങ്കിൽ ഇവിടുത്തെ ഒരു കോച്ചിനെ അപ്പോയിന്റ് ചെയ്യുക. ആ, ഇവിടെ ഇവിടുത്തെ കോച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഖാലിദ് ജമീൽ മാത്രമേ ഉള്ളൂ ശരിക്കും ആ ഒരു ലെവലിൽ കോച്ച് ചെയ്യണ ഒരാള്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കുറെ പേരുണ്ടായിരുന്നു, ചാത്തുണ്ണി മാഷ്, അങ്ങനെ കുറെ ആൾക്കാർ കഴിവുള്ള കോച്ചസ് ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ അതും കുറവാണ്. ഈ ലെവൽ ത്രീ സർട്ടിഫിക്കേഷനൊക്കെ കിട്ടിയിട്ടുള്ള കോച്ചസിന്റെ എണ്ണം വളരെ കുറവാണ് ഇന്ത്യയിൽ പൊതുവെ. ഇത്രയും വലിയൊരു രാജ്യത്ത് അത്രയും കുറച്ച് ക്വാളിഫൈഡ് കോച്ചസേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരാളെ ആക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ രണ്ട് തവണയായിട്ട് ഇപ്പൊ തോറ്റിട്ടുള്ള ഒരു കോച്ച്, ആദ്യം അഫ്ഗാനിസ്ഥാന്റെ കൂടെ, പിന്നെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഹോങ്കോങ്ങിനോട് തോറ്റ്, രണ്ട് തവണയും കോച്ച് ആഷ്ലി വെസ്റ്റ്വുഡ് പണ്ട് ഇവിടെ ബാംഗ്ലൂർ എഫ് സി കോച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിനെ ശരിക്കും അറിയണ ഒരു കോച്ചാണെങ്കിൽ ആഷ്ലി വെസ്റ്റ്വുഡിന് ഒരു ഗുണം വളരെ ചെറുപ്പമാണ്. അപ്പൊ ഒരു ലോങ് ടേം പ്രോജക്റ്റ് ആയിട്ട് അത് വേണമെങ്കിൽ കാണാൻ പറ്റും. അല്ലാതെ ഒരു അറുപത്തഞ്ച് വയസ്സായ ഒരു സ്പാനിഷ് കോച്ചിനെ എടുത്ത് അതും പാർട്ട് ടൈം ആയി ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരിക്കലും ആ വഴിക്ക് നന്നാവാൻ പോകുന്നില്ല. പിന്നെ ലീഗ് ലെവലിൽ ഒരു എല്ലാ ക്ലബ്ബുകളും ഒരു തീരുമാനം എടുക്കണം, നമ്മൾ ഇന്ത്യൻ കളിക്കാർക്ക് ചാൻസ് കൊടുക്കുന്നു. അതിപ്പോ I P എല്ലുള്ള പോലെ എന്തെങ്കിലും ഇത്ര ഫോറിനേഴ്സ്, പണ്ട് ഇറ്റലിയിൽ സെറിയാല് റൂൾ ഉണ്ടായിരുന്നു, മൂന്ന് ഫോറിൻ കളിക്കാർക്കേ കളിക്കാൻ പാടുള്ളൂ, രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ വല്ലതും ഇവിടെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇപ്പൊ നാൽപ്പത് വയസ്സായ ബൈ സുനിൽ ഛേത്രിയെ തിരിച്ചു വിളിക്കണു, ചിലപ്പോ നാളെ അറുപത് വയസ്സായ വിജയനെ തിരിച്ചു, അത്രയും ഗതികേടാണ്. ഇപ്പൊ എന്താ വെച്ചാ ഞാൻ ഇപ്പോഴത്തെ ഫോർവേഡ്സിനെ കുറ്റം പറയല്ല, നേരത്തെ പറഞ്ഞ പോലെ അവർ കളി കളിക്കുന്നില്ല.